ഡയസ് കൊക്കാട് കഴിഞ്ഞ 20 വർഷമായി തുടർച്ചയായി പാറത്തോട് പഞ്ചായത്ത് അംഗം. 2005-2010 കാലഘട്ടത്തിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഡയസ് കൊക്കാടാണ് പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മാങ്ങാപ്പാറയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡയസ് മാത്യു കോക്കാട്ട്. ഈ വരുന്ന ഡിസംബർ മാസം 10-ാം തീയതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മാങ്ങാപ്പാറയിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എൻ്റെ ചിഹ്നമായ രണ്ടില അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
2007-2008 വർഷത്തിലും 2013-15 വർഷത്തിലും പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ഡയസ് കോക്കാട് 2010-13 വർഷത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും 2019-20 വർഷത്തിൽ പാറത്തോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ തന്നെ വികസനത്തിന് മാതൃകയായി പാറത്തോട് പഞ്ചായത്തിനെ ഉയർത്തിയ ഡയസ് കൊക്കാടാണ് പാറത്തോട് ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മാങ്ങാപ്പാറയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത്.
കഴിഞ്ഞ 20 വർഷക്കാലം പാറത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായി സേവനം അനുഷ്ഠിച്ച ആളെന്ന നിലയിൽ ചിറ്റടി അഞ്ചാം വാർഡിൽ 3 പ്രാവശ്യം 3 ടേമായി നിങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയും നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം പൂർണ്ണമായും ജനങ്ങൾക്ക് അല്ല നാടിന് ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ ഈ പ്രാവശ്യവും ജനവിധി തേടുന്നത്. നമുക്കറിയാം, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് സാധാരണ കർഷകരും കർഷക തൊഴിലാളികളും ഇടത്തരക്കാരും അധിവസിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഏതാണ്ട് 20 വർഷക്കാലത്തെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ, പഞ്ചായത്തിൻ്റെ ആകമാനമുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഒരു വലിയ മുന്നേറ്റം കാഴ്ചവെക്കാനായിട്ട് കഴിഞ്ഞതിൽ അതിൻ്റെ ഒരു ഭാഗമാക്കുവാൻ എനിക്കും കഴിഞ്ഞു എന്ന് വലിയ കാര്യമായിട്ട് ഞാനതിനെ കാണുന്നു. ലഭിച്ച അവസരങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റായും വൈസ് പ്രസിഡൻ്റായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒക്കെയായി അവസരങ്ങൾ ലഭിച്ചപ്പോൾ അത് നാടിൻ്റെ പൊതുവായ വികസനത്തിനും പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ വാർഡിൽ ഒരുപാട് പിന്നോക്കം നിന്നിരുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളായ റോഡ്, വെള്ളം, അതുപോലെ തന്നെ നല്ല അംഗൻവാടി കെട്ടിടം, ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുവാനായിട്ട് ഈ കഴിഞ്ഞ ഭരണസമിതി കാലത്ത് ജനങ്ങളോടൊപ്പം നിന്ന് ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് നമുക്കറിയാം, പാറത്തോട് ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ഒരു വാർഡെന്ന നിലയിലും ഒരുപാട് ചിറ്റടി മുതൽ മാങ്ങാപ്പാറ, പറത്താനം ഉൾപ്പെടെയുള്ള ഒരു വിശാലമായ ഒരു പ്രദേശം എന്ന നിലയിലും ഈ വാർഡിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഒരുപാട് വികസനങ്ങൾ എത്തേണ്ട ഒരു പ്രദേശം എന്ന നിലയിലും എല്ലാം പൂർണ്ണമായി ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എങ്കിലും ഈ ലഭിച്ച അവസരത്തിൽ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അവിടെ നമുക്ക് അർഹമായ സഹായം വാങ്ങിച്ചെടുക്കാനായിട്ട് ഈ അവസരത്തിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും. എന്നാൽ നമുക്കറിയാം, പറത്താനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നമുക്കറിയാം ഭൂപ്രകൃതി അനുസരിച്ച് ഒരു വലിയ കുന്നം പ്രദേശം എന്ന നിലയിൽ അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ റോഡിൻ്റെ നവീകരണവും കുടിവെള്ള പ്രശ്നവും നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായിട്ടും അത് പരിഹരിക്കപ്പെടാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഘട്ടമായ ജലനിധി പദ്ധതി യാഥാർത്ഥ്യമാക്കിയ പഞ്ചായത്ത് എന്ന നിലയിൽ ആ പദ്ധതി പ്രവർത്തനങ്ങളിൽ വലിയ വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്ത് എന്ന നിലയിലും സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ അനുവദിച്ച് അതിൻ്റെ പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരമാണ്. ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായതുകൊണ്ട് അതിൻ്റെ മുന്നോട്ടുള്ള പ്രക്രിയകൾ നടത്തുവാനായിട്ട് കഴിഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും ജൽജീവൻ മിഷൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും കുടിവെള്ളം എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ജൽജീവൻ മിഷൻ പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുമ്പോൾ കുടിവെള്ളം എത്താത്ത മേഖലകളിൽ, പ്രത്യേകിച്ച് പറത്താനം, പുറംപൊട്ടി ഭാഗം, പുളിക്കൽ ഭാഗം എന്നീ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള സാഹചര്യം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും. പിന്നെ നമുക്കറിയാം, നവീകരിക്കപ്പെടാത്ത റോഡുകൾ അത് കാലേക്കൂട്ടി തന്നെ കണ്ടുകൊണ്ട് ആ റോഡുകൾ നവീകരിക്കാൻ ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിന് ഉള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ മുഖ്യ പ്രാധാന്യം നൽകുന്നതിന് ശ്രമിക്കുന്നതായിരിക്കും എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പൊതുജീവിതം ഞാൻ ഏതാണ്ട് 25 വർഷക്കാലമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും പ്രത്യേകിച്ച് സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ കർഷക തൊഴിലാളികളും തൊഴിലാളി മേഖലയിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളെന്ന നിലയിൽ അവരൊക്കെ എനിക്ക് നൽകിയ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ഞാൻ ഒരിക്കലും വിസ്മരിക്കുകയില്ല. ഏത് വിഷയം വന്നാലും നമുക്കറിയാം, അടിയന്തര ഘട്ടങ്ങളിൽ ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ മറ്റ് മരണാനന്തര ചടങ്ങുകളൊക്കെ വരുമ്പോൾ കുടുംബക്കാർ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ അവിടെയൊക്കെ ഒരു കൈ സഹായിക്കുവാനായിട്ട് ഈ കഴിഞ്ഞ കാലയളവിൽ ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നു. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ എൻ്റെ സ്വന്തം കുടുംബത്തിലെ ബുദ്ധിമുട്ടായി കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബ ജീവിതത്തോടൊപ്പം തന്നെ ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ആ ദൗത്യം എൻ്റെ ഒരു കുടുംബത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കണ്ടുകൊണ്ട് അതിനകത്ത് ജാതിയോ വർണ്ണമോ വ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുവാനായിട്ട് കഴിഞ്ഞ നാളുകൾ എനിക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും അതാണ് എൻ്റെ ഒരു വലിയ ബലം. ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് അതേത് സഹായമാണെങ്കിലും എത്തിക്കുവാനായിട്ട് തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പമായി നിന്നുകൊണ്ട് അതിന് സമയം നോക്കാതെ പ്രവർത്തിക്കുവാനായിട്ടൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും നമുക്കറിയാം, പോരായ്മകളും കുറവുകളും നമുക്കെല്ലാവർക്കുമുണ്ട്. തീർച്ചയായിട്ടും അത് എനിക്കും അങ്ങനെയുള്ള ചില കുറവുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ തന്നെ കരുതുന്നു. ഞാൻ പൂർണ്ണനാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ വിശാലമായ സാഹചര്യം നമുക്കറിയാം. സംസ്ഥാന ഗവൺമെൻറ് നമുക്ക് ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം. വലിയ മഹാപ്രളയങ്ങൾ, അതുപോലെ തന്നെ ലോകമെമ്പാടും നമ്മളെ കീഴടക്കിയ കോവിഡ് പോലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട്, നമ്മളെ കരുതലോടെ സൂക്ഷിക്കുവാനായിട്ട്, നമ്മളെ സംരക്ഷിക്കുവാനായിട്ട് ഈ ഗവൺമെൻറ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് നമ്മളെല്ലാം കണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, നമ്മുടെ കാർഷിക മേഖലയിൽ ഒക്കെ വലിയ മുന്നേറ്റം ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് നമുക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ ഫലം നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് ലഭ്യമാക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞു. നമുക്കറിയാം, ആരോഗ്യരംഗത്ത് പാറത്തോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വലിയ മാറ്റത്തോടു കൂടി കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് നമുക്ക് ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞു. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് ഉന്നത നിലവാരമുള്ള ചികിത്സാ സഹായങ്ങൾ നൽകുവാനായിട്ട് നമുക്കവിടെ കഴിഞ്ഞു. തീർച്ചയായിട്ടും സംസ്ഥാന ഗവൺമെൻറ് ആ പദ്ധതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ ഉൾപ്പെടുത്തുകയും ഏതാണ്ട് 85 ലക്ഷം രൂപയോളം മുടക്കി ആ കുടുംബാരോഗ്യ കേന്ദ്രത്തെ നവീകരിച്ച് ആവശ്യത്തിന് മരുന്നും ഡോക്ടറും ഒക്കെ ഇവിടെയൊക്കെ സേവനം നമുക്ക് ഉറപ്പിക്കുവാനായിട്ട് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലൊക്കെ പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തത്തിൽ നിന്നുകൊണ്ട് തന്നെ ഒരു കൂട്ടായ ശ്രമം ഭരണ പ്രതിപക്ഷമില്ലാതെ എല്ലാവരെയും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് എൻ്റെ സ്ഥാനത്തെ ഞാൻ വിനിയോഗിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്തിൻ്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അഞ്ചാം വാർഡിലെ എൻ്റെ ഏറ്റവും സ്നേഹനിധികളായ വോട്ടർമാരോട് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എനിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വിജയിച്ചു വന്നാൽ നിങ്ങളോടൊപ്പം ഇന്നലെ എങ്ങനെയായിരുന്നോ അതിലൊരു പടി കൂടെ മുന്നോട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനായിട്ട് ഞാനും കൂടെ കാണും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഈ വരുന്ന ഡിസംബർ മാസം 10-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ നാട്ടുകാരിയും നമ്മുടെ സഹോദരിയുമായ പ്രിയപ്പെട്ട അനുപമയും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ചോറ്റി ഡിവിഷനിൽ നിന്നും നമ്മുടെ വാർഡ് ഉൾപ്പെടെ പ്രദാനം ചെയ്യുന്ന ചോറ്റി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കനായ അഡ്വക്കേറ്റ് സാജൻ കുന്നത്തിനും അതുപോലെ തന്നെ ഈ എളിയവനായ എനിക്കും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം അവകാശം വിനിയോഗിക്കണമെന്ന് ഏറെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ കൂടെ ഒരു കുടുംബക്കാരനായി അല്ല ഒരു സഹോദരനായി എന്നെ കാണണമേ എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന ചിറ്റടി പബ്ലിക് ലൈബ്രറിയെ കഴിഞ്ഞ 10 വർഷമായി നയിക്കുന്ന ജനപ്രിയ നേതാവായ ഡയസ് കൊക്കാട് പാറത്തോട് സർവീസ് സഹകരണ ബാങ്ക് മുൻ ബോർഡ് മെമ്പർ കൂടിയാണ്. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആവശ്യമായ കുടിവെള്ള പ്രശ്നത്തിനും ഭവനരഹിതർക്കുള്ള പാർപ്പിട പദ്ധതിക്കും ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിന് മുന്തിയ പരിഗണന നൽകിയുള്ള വികസന പ്രവർത്തനങ്ങളാകും താൻ ജയിച്ചു വന്നാൽ വാർഡിൽ നടപ്പിലാക്കുക എന്ന് ഡയസ് കൊക്കാട് പറയുന്നു. കൂടാതെ പൊതുജന ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചിറ്റടി കേന്ദ്രീകരിച്ച് ആരോഗ്യവകുപ്പിന്റെ ഒരു ഹെൽത്ത് സബ് സെന്റർ തുടങ്ങുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. നാടിന്റെ നന്മയ്ക്കായി നാടിനെ അറിയുന്ന നാട്ടുകാരുടെ ഒപ്പം നിൽക്കുന്ന നാട്ടുകാരനായ ഡയസ് കൊക്കാടിനെ തന്റെ ചിഹ്നമായ രണ്ടില ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഡയസ് കൊക്കാട് നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു.